എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏറ്റവും അധികം സൂക്ഷിക്കേണ്ടത് എന്തിനെയാണ് എന്ന് ചോദിച്ചാൽ മറ്റൊന്നിനെയല്ല, നമ്മുടെ നാവിനെ തന്നെയാണ് നമ്മൾ ഏറ്റവും അധികം സൂക്ഷിക്കേണ്ടത്. നമ്മൾ കയ്യിൽ നിന്നും ഒരു ആയുധമെടുത്ത് മറ്റൊരാളുടെ ദേഹത്തേക്ക് എറിഞ്ഞാൽ നന്നായിട്ട് മുറിവുണ്ടാവും, ചോര വരും, ചിലപ്പോൾ മരണത്തിന് വരെ കാരണമാവും, അല്ലേ? അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ നാവെന്ന് പറയുന്ന സംഭവവും. മനുഷ്യനെ കൊല്ലാതെ കൊല്ലാനും കൊല്ലിക്കാനും ഒക്കെ ഈ നാവ് കാരണമാവും. അപ്പോൾ നിങ്ങളിപ്പോൾ ആലോചിക്കുകയായിരിക്കും എന്തായിരിക്കും ഇങ്ങനെ വളഞ്ഞു മൂക്കി പിടിക്കുന്നതെന്ന്. നേരെ തന്നെ കാര്യത്തിലേക്ക് വരാം. സംഭവം വേറൊന്നുമല്ല, ഇപ്പോൾ പുറത്തിറങ്ങിയ എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രം ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും ഏറ്റവും അധികം വിവാദമായ ചിത്രം എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഏറ്റവും അധികം ധനലാഭം ഉണ്ടാക്കിയെടുത്ത, ടെക്നോളജിയിലൊക്കെ മികച്ച നിലവാരം പുലർത്തിയ ഒരു ചിത്രമാണ് എമ്പുരാൻ, അല്ലേ? അപ്പോൾ ഈ ചിത്രം വന്ന സമയം തൊട്ട് തന്നെ ഈ ഒരു ചിത്രത്തിൻ്റെ പേരിൽ ഒരുപാട് ഒരുപാട്, പ്രത്യേകിച്ചും ലൂസിഫറിൻ്റെ രണ്ടാം വരവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ചിത്രത്തിന് കൊടുത്തിരുന്നത് കൊണ്ടും പിന്നെ കുറേ ആളുകളൊക്കെ ലൂസിഫറിനേക്കാളും മികച്ചതായിരിക്കും എന്ന രീതിയിലൊക്കെയുള്ള ഒരു ഇതൊക്കെ കൊണ്ടിട്ട് തിയേറ്ററിലേക്ക് ചെല്ലുമ്പോൾ അവരുദ്ദേശിച്ചത് അവിടെ കിട്ടുന്നില്ല. പോരെങ്കിൽ മോഹൻലാൽ ചിത്രം എന്നൊക്കെയായിരുന്നു എല്ലാവരും കരുതി വെച്ചിരുന്നത്. പക്ഷേ ഈ പറയുന്നത് പോലെ മോഹൻലാലിന് അത്ര വലിയ ഒരു സംഭവമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല ചെയ്യാനായിട്ട്. എന്നാൽ ലാലേട്ടനുള്ള സമയത്ത് അദ്ദേഹം വളരെ മനോഹരമായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ കൈകാര്യം ചെയ്തു. അപ്പോൾ എന്തായാലും ആ ഒരു കാര്യം വന്നത് കാരണം നമ്മുടെ രാജ്യത്ത് മറന്നിരുന്ന ചില സംഭവങ്ങളൊക്കെ ചികഞ്ഞെടുക്കുന്ന ആ ഒരു ഇതിലേക്ക് വന്നു. അതായത് നമ്മൾ കണ്ടിട്ടില്ലേ കാക്ക ചെയ്യുന്ന കാര്യങ്ങൾ, എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ അഴുക്കുകളൊക്കെ കൂട്ടിയിട്ടിരിക്കുമ്പോൾ ഇങ്ങനെ ചെന്ന് മാന്തി പറിച്ചെടുക്കും. അതുപോലെ തന്നെയാണ് കോഴിയും ചികഞ്ഞെടുക്കുന്ന കാര്യത്തിൽ, താറാവും ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ അതുപോലെ ഉറങ്ങിക്കിടന്ന ഒരു സംഭവത്തെ വിളിച്ചുണർത്തി എന്നതുപോലെ തന്നെ മറന്നു കളഞ്ഞ മനുഷ്യൻ കാലക്രമേണ കൊണ്ട് ഉള്ളിൽ മുറിവുകൾ ഉണങ്ങാതെ ഉണ്ടെങ്കിൽ പോലും ആ ഒരു മുറിവുകൾ അകത്ത് ആഴത്തിലുള്ള മുറിവാണെങ്കിൽ പോലും പുറമേ ഉണങ്ങി ഇരുന്ന ഒരു സംഭവമായിരുന്നു, അല്ലേ? അതായത് നിങ്ങൾക്കറിയാം, സർജറിയൊക്കെ കഴിഞ്ഞവർക്കറിയാം, പുറമേയുള്ള മുറിവ് പെട്ടെന്നങ്ങ് ഊറിപ്പിടിക്കും, പക്ഷെ അകത്തുള്ള മുറിവ് നല്ല പച്ചയായിട്ട് തന്നെ നിലനിൽക്കും. അത് കുറേ കാലമെടുക്കും അത് ഉണങ്ങി മാറാനായിട്ട്. അപ്പോൾ അതുപോലെയാണ് ഈ പറയുന്ന ഈ ചിത്രത്തിൻ്റെ, എമ്പുരാൻ ചിത്രത്തിൻ്റെ കഥയുടെ കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ അത് എല്ലാവർക്കും അറിയാം. ഗുജറാത്ത് കലാപം ആ ചിത്രത്തിൽ വരച്ച് കാണിക്കുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ നമ്മളാരും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ആ കറുത്ത ദിനങ്ങളായിരുന്നു അത്. അതിനെ പൃഥ്വിരാജ് ഉണർത്തിയെടുത്തു. അപ്പോൾ അത് ഉണർന്ന് വന്നതിനെ തുടർന്നിട്ട് കുറേ ആളുകൾക്ക് അതിൽ വല്ലാത്ത ഒരു എന്താണ് പറയുന്നത് വിദ്വേഷമുണ്ടായി. അതിനുള്ള കാരണമെന്ന് വെച്ചാൽ അതിൽ തന്നെ പറയുന്നുണ്ട്, ഭരിക്കുന്ന പാർട്ടിയെ ചൊറിഞ്ഞുകൂടിയാണ് ആ ചിത്രം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുറേ ആളുകൾക്ക് അതിൽ പറഞ്ഞ കാര്യങ്ങൾ വല്ലാണ്ട് സുഖിച്ചിട്ട് അതിന് ഈ പറയുന്ന പൃഥ്വിക്ക് അഭിനന്ദനങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും അഭിനന്ദനങ്ങൾ അറിയിച്ച ആളുകൾ ഒരുപാടുണ്ട്, ഒരുപാട് ഒരുപാടുണ്ട്. എന്നാൽ അതുപോലെ തന്നെ ആ ഒരു സംഭവത്തെ വളരെയധികം വിമർശിക്കുന്ന ആളുകളും ഒരുപാടുണ്ട്. പ്രത്യേകിച്ച് സംഘപരിവാർ എന്ന രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകൾ. അതുമാത്രമല്ല ചില ഹൈന്ദവ മനുഷ്യരും കൂടി ആ കൂട്ടത്തിൽപ്പെടും. എല്ലാവരുമല്ല, കുറേ ആളുകൾ. ഇപ്പോൾ ഈ എതിർക്കുന്നവരെ മുഴുവനും ആളുകൾ സംഘിപ്പട്ടം കൊടുത്തങ്ങ് മാറ്റി നിർത്തുന്ന ആ ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ സംഘപരിവാർ എന്നുള്ളൊരു സംഭവം അവിടെ നിൽക്കുമ്പോൾ തന്നെ കുറച്ച് ആളുകൾ ഹിന്ദുക്കൾ എന്നും മുസ്ലിങ്ങൾ എന്നുള്ള ആ ഒരു രണ്ട് ചേരി തിരിയുന്നതായിട്ടുള്ള രീതിയിലാണ് കാണപ്പെടുന്നത്. വലിയ കലാപമൊന്നും ഇതിൻ്റെ പേരിലൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ പോലും വാക്പോരുകൾ ഉണ്ടായിക്കൊണ്ടിരുന്നു, അല്ലേ? അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഞാൻ ആദ്യമൊക്കെ ഈ സിനിമയെപ്പറ്റി നല്ല സപ്പോർട്ട് പറഞ്ഞ ഒരാളാണ്. പിന്നീടുള്ള ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കരിവാരി തേക്കലും ചെളിവാരി എറിയലൊക്കെ കണ്ടപ്പോൾ ഞാൻ തന്നെ വിചാരിച്ചു, ശരിക്കും പറയുകയാണെങ്കിൽ ഉറങ്ങിക്കിടന്നൊരു സംഭവത്തെ വിളിച്ചുണർത്തേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ വെച്ച് നോക്കാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് സ്റ്റോറി ചെയ്യാൻ പറ്റിയ, അതൊന്നും എടുക്കാണ്ട് ഈ ഒരു ചിത്രം തന്നെ എടുത്തത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ എന്തിനാണ് നമ്മുടെ രാജ്യത്തിലെ നമ്മുടെ കുട്ടികൾ നമ്മളൊക്കെ മറന്നിരിക്കുന്ന കാര്യങ്ങൾ ഉണർത്തിയെടുത്ത് കുറച്ച് പേരുടെയെങ്കിലും നെഞ്ചിലെ കനൽ ആളി കത്തിക്കാൻ നോക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു ചിത്രത്തിൻ്റെ സ്ക്രിപ്റ്റ് എടുത്ത ആളിൻ്റെ ഭാഗത്തും സംവിധാനം ചെയ്ത ആളിൻ്റെ ഭാഗത്തും പണമിറക്കിയ ആളിൻ്റെ ഭാഗത്തും അതുപോലെ ഇതിൽ അഭിനയിച്ച ആളുകളുടെ ഭാഗത്തും ഒക്കെ മിസ്റ്റേക്ക് ഉണ്ട്. ഒരാളുടെ മാത്രം, പൃഥ്വിരാജിൻ്റെ മാത്രം തലയിൽ കെട്ടി വെച്ചിട്ടൊന്നും കാര്യമില്ല. എല്ലാവർക്കും ഇതിൽ പങ്കുണ്ട്. ഇപ്പോൾ ലാലേട്ടൻ ഇതിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം സ്റ്റോറി അറിയാഞ്ഞിട്ടൊന്നും അല്ലല്ലോ അഭിനയിക്കുന്നത്. അപ്പോൾ അതാണ് കാര്യം. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു സംഭവം നടന്നു. അപ്പോൾ ഇതിൻ്റെ സംവിധായകൻ എന്നുള്ള നിലയിൽ നമ്മുടെ പൃഥ്വിരാജിന് അതിൽ കുറച്ച് ഉത്തരവാദിത്വമൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം വാസ്തവമാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സാഹചര്യം നിലനിൽക്കുന്ന സമയത്ത് എല്ലാവരും പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എല്ലാവരും എന്ന് പറഞ്ഞാൽ എല്ലാവരുമല്ല, കുറേ അധികം ആളുകൾ ഒറ്റപ്പെടുത്തുന്ന ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ആ ഒരു സമയത്ത് വളരെ ശക്തമായിട്ട് വിമർശിച്ചിട്ട് മുന്നോട്ട് വന്ന ആളുകളുണ്ട്, സിനിമാ ഫീൽഡിൽ നിന്നായാലും പലതരത്തിലും. അപ്പോൾ പിന്നെ കുറേ ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പൃഥ്വിരാജിനെ അനുകൂലിച്ചിട്ട് വന്നിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പറ്റിയൊരു കാര്യമെന്ന് വെച്ചാൽ സിനിമാ ഫീൽഡിൽ നിന്നുള്ള അധികം ആരും ഇവരെ വന്ന് അഭിനന്ദിക്കാനോ സപ്പോർട്ട് ചെയ്യാനോ വന്നില്ല. അതിൻ്റെ കാര്യമെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉറങ്ങിക്കിടന്ന സംഭവത്തെ വിളിച്ചുണർത്തി ആളുകളുടെ ഹൃദയത്തിലേക്ക് കനലിട്ട് കൊടുത്തത് കൊണ്ടാവണം. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ മനസ്സ് നൊന്തും ഒക്കെ കരഞ്ഞു വിളിച്ച് നടക്കുകയായിരുന്നു നമ്മുടെ മല്ലിക ചേച്ചി. അപ്പോൾ മല്ലിക ചേച്ചി, അതായത് പൃഥ്വിരാജിൻ്റെ അമ്മ, അപ്പോൾ ഈ മല്ലിക ചേച്ചി ഇതിനെതിരെ എൻ്റെ മകനെ ഒറ്റപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞു വിളിച്ച് രംഗത്ത് വന്നു. അതുപോലെ തന്നെ സുപ്രിയ എന്ന് പറയുന്ന മരുമകൾ വന്നിട്ട് ആളറിഞ്ഞ് കളിക്കട എന്നൊക്കെയുള്ള ഡയലോഗുമായിട്ടൊക്കെ മുന്നോട്ട് വന്നു. അങ്ങനെയൊക്കെ പല സംഭവങ്ങളും അവിടെ അതിൻ്റെ ഇടയ്ക്കൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക, അദ്ദേഹത്തിന് റമദാൻ നാളായിരുന്നു. റമദാൻ നാളിൽ തന്നെ അദ്ദേഹത്തിന് വയ്യാത്ത ആ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. അപ്പോൾ അതൊക്കെ അദ്ദേഹം അതിജീവിച്ച് വളരെ ഹാപ്പി ആയിട്ട് വരുന്നൊരു സമയം. ഹാപ്പി എന്ന് നമ്മൾ പറയുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വിഷമം ഉണ്ടാവും. പക്ഷേ എന്നാലും പേടിക്കണ്ട, അദ്ദേഹത്തിന് അസുഖത്തിൻ്റെ ആരംഭമായതുകൊണ്ട് ഒരു കുഴപ്പമില്ല, അദ്ദേഹം പെട്ടെന്ന് സുഖം പ്രാപിക്കും. ഇപ്പം തന്നെ അദ്ദേഹത്തിന് അതിൽ മുക്കാൽ ഭാഗവും അസുഖം മാറി എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ല മനുഷ്യരുടെ കൂടെ ദൈവം എപ്പോഴും ഉണ്ടാവും. അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനാണ്. അങ്ങനെ എന്തായാലും ഈ ആരും ഇവരെ പിന്തുണയ്ക്കുന്നില്ല. ഇത് കണ്ടപ്പോൾ എന്ത് ചെയ്തു നമ്മുടെ മമ്മൂക്ക ഈ പറയുന്നത് പോലെ തന്നെ ഈ മല്ലിക ചേച്ചിയെ വിളിച്ചിട്ട് വിഷമിക്കാതിരിക്കൂ, നമ്മൾ കൂടെയുണ്ട്, വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അഭിനന്ദനം അറിയിച്ചു. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ശരിക്കും ഇവർ ഒറ്റപ്പെട്ട് നിന്ന ഇവരെ അവർക്ക് ഒരു എന്താണ് പറയുന്നത് ആശ്വാസമേകാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. ഇത് വലിയ വായിൽ തന്നെ കേട്ടത് പാതി കേൾക്കാത്തത് പാതി എന്നുള്ള നിലയിൽ നമ്മുടെ മല്ലിക ചേച്ചി അവർ ചാനലിൽ വന്നിട്ട് ലൈവായിട്ടും അല്ലാതെയൊക്കെ ഇതിങ്ങനെ വിളിച്ച് പറയാൻ തുടങ്ങി. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോയി. ഒടുവിൽ എന്താ എത്തിയത്? ആ പാവപ്പെട്ട മനുഷ്യൻ അവിടെ നിന്നിട്ട് നല്ലതിന് വേണ്ടി പറഞ്ഞ കാര്യം ഇവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് മക്കളെ ഓർത്തിട്ട് എൻ്റെ പൊന്നുമക്കളെ ഒറ്റപ്പെടുത്തിയേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്ന ഇവരെ കണ്ണീരും മൂക്കളെയൊക്കെ ഒന്ന് പറിച്ച് കളയട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഒരു ആശ്വാസവാക്ക് പറഞ്ഞത്. ആ ആശ്വാസവാക്കിനെ എടുത്ത് പിടിച്ചിട്ട് കുറേ ആളുകൾ പിന്നീട് അവസാനം എന്താക്കി, ഈ പറയുന്നത് പോലെ മമ്മൂക്കയെ സംഘവിരോധിയാക്കി. സംഘപരിവാറിനെതിരെ മമ്മൂക്ക പറഞ്ഞു എന്നായി, സംഘവിരോധിയാക്കി അദ്ദേഹത്തെ. പിന്നെ അദ്ദേഹം മുസ്ലിം ആയതുകൊണ്ടാണ് ഇവരെ സപ്പോർട്ട് ചെയ്തത്, അത് കാരണം ഈ ഒരു ചിത്രത്തിൽ വരുന്ന ആ സ്റ്റോറി അനുസരിച്ചിട്ട് അതുകൊണ്ടാണ് ഇദ്ദേഹം സപ്പോർട്ട് ചെയ്തതെന്നാക്കി. പിന്നെ അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടാണ് ഇങ്ങനെയെന്നാക്കി എന്ന് വേണ്ട, അദ്ദേഹം വയ്യാണ്ടിരുന്ന ആ ഒരു സമയത്ത് പോലും അദ്ദേഹത്തിനെ വിമർശനത്തിലേക്ക് കൊണ്ടെത്തിച്ചു. മറ്റുള്ളവരാൽ അദ്ദേഹം വിമർശിക്കുന്ന ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചു. എന്താണ് ഇതിൻ്റെ കാരണം? മല്ലിക ചേച്ചിയുടെ നാക്കാണ്. കാരണം അദ്ദേഹം വളരെ പേഴ്സണലായിട്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ വന്നിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേജിൽ വന്നിട്ടോ ഒന്നുമല്ല അദ്ദേഹം ഇത് അറിയിച്ചത്. ഇവരെ പേഴ്സണലായിട്ട് അവർക്കൊരിത് കൊടുത്തു. അപ്പോൾ ഉടനെ ഇവർ വലിയ ആളായിട്ട് മറ്റാരുടെയും സപ്പോർട്ട് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, മമ്മൂട്ടി എന്നെ വിളിച്ച് ഇത് കണക്ക് പറഞ്ഞു, ഇന്നണക്ക് ഇന്നണക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇനി വേറെ ആരുടേതില്ലെങ്കിലും ഒരു പ്രശ്നവും ഇല്ല എന്നും പറഞ്ഞിട്ട് ഇവർ പറഞ്ഞ ഇത് കാരണം ആ പാവം മനുഷ്യന് അദ്ദേഹം എന്ത് നല്ല പ്രവൃത്തി ഉദ്ദേശിച്ചാണോ ഇവരെ ആശ്വസിപ്പിക്കാനായിട്ട് ചെന്നത്, അദ്ദേഹത്തിന് സമൂഹത്തിൽ അദ്ദേഹത്തിനെ ഈ വയ്യാണ്ട് ഇരുന്ന ആ ഒരു സാഹചര്യത്തിലും അദ്ദേഹത്തിനെ മറ്റുള്ളവരാൽ കരിവാരി തേക്കുന്ന അവസ്ഥയിലേക്ക് ഇവർ കൊണ്ടെത്തിച്ചു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പ്രായവും കാര്യവും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മമ്മൂക്കയെ വിളിച്ചിട്ട് ഈ പറയുന്ന മല്ലിക ചേച്ചി മാപ്പ് പറയണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം തെറ്റ് ആര് ചെയ്താലും തെറ്റ് തന്നെയാണ്. തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ മാപ്പ് പറയാനുള്ള ഒരു സാമാന്യ മര്യാദ കാണിക്കണം, അത് ആരായാലും. അവിടെ ഉയരമോ പ്രായമോ സ്ഥാനമോ ഒന്നും നോക്കിയിട്ട് ഒരു കാര്യമില്ല. കാരണം അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ യാതൊരു തരത്തിലുള്ള ഗോസിപ്പുകളോ ഒന്നും കേട്ടിട്ടില്ല. പിന്നെ സാധാരണക്കാരായ മനുഷ്യരെയൊക്കെ വളരെയധികം കയ്യയച്ച് സഹായിക്കാനുള്ള മനസ്സുള്ളൊരു മനുഷ്യനാണ് മമ്മൂക്ക എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പിന്നെ പലരെയും പോലെ കൊടുക്കുന്നതെല്ലാം ഇങ്ങനെ കൊട്ടിഘോഷിച്ച് കൊട്ടിഘോഷിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു സ്വഭാവക്കാരനുമല്ല അദ്ദേഹം എന്നാണ് പറയുന്നത്. അതേസമയം ലാലേട്ടൻ എന്താണ്, ലാലേട്ടൻ ശരിക്കും ലാലേട്ടൻ ഫാൻസൊക്കെ ഉണ്ടെങ്കിൽ കേട്ടാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ അങ്ങനെ ആരെയും പേടിച്ച് മാറിയിരിക്കുന്ന ഒരാളുമല്ല. അപ്പോൾ ലാലേട്ടൻ എന്ത് ആർക്കെങ്കിലും വേണ്ടിയിട്ട് നന്മ ചെയ്തതായിട്ടോ അല്ലെങ്കിൽ ആർക്കും കോടികൾ കൊടുത്തതായിട്ടോ ലക്ഷങ്ങൾ കൊടുത്തതായിട്ടോ ഒന്നും ഞാൻ കേട്ടിട്ടില്ല. പിന്നെ അദ്ദേഹം ഇതുപോലെയൊക്കെ ഓരോരോ ദുരന്തങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കൊടുക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ മേലെ മമ്മൂക്ക കൊടുക്കാറുണ്ട് എന്നാണ് കേട്ടിട്ടുള്ളത്. എനിക്കറിയില്ല, എനിക്ക് മമ്മൂക്ക ഒന്നും തന്നിട്ടില്ല, ഞാനൊന്നും ചോദിച്ചിട്ടില്ല, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ കാടിയാണെങ്കിലും മൂടി കുടിക്കുന്ന പാർട്ടികളാണ്, അതാണ് കാര്യം. അപ്പോൾ എന്തായാലും ഇതുപോലെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ആരെങ്കിലും ആർക്കെങ്കിലും വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഇതുപോലെ ചെയ്യുമ്പോൾ ആ ചെയ്യുന്നവനെ നിലത്തിട്ട് ചവിട്ടുന്ന ഒരു പരിപാടി ആരും കാണിക്കരുത്, ദയവ് ചെയ്ത് കാണിക്കരുത്. അഥവാ അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അവരുടെ പെർമിഷനെങ്കിലും ചോദിക്കേണ്ട ഒരു കാര്യം, ഒരു സാമാന്യ മര്യാദ കാണിക്കണം. ഇദ്ദേഹത്തിന് ഒരു പോസ്റ്റ് ഇട്ട് ഇവരെ ആശ്വസിപ്പിച്ചാൽ മതിയായിരുന്നു എങ്കിൽ അങ്ങനെ പബ്ലിക്കായിട്ട് വന്നിട്ടൊരു പോസ്റ്റ് ഇട്ടേനെ. പക്ഷെ അതല്ലല്ലോ അദ്ദേഹം ചെയ്തത്. ഇവരിങ്ങനെ വിളിച്ച് കരഞ്ഞ് വാവിട്ട് നിലവിളിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സുകൊണ്ട് അദ്ദേഹം വിളിച്ചൊന്ന് ആശ്വസിപ്പിച്ചപ്പോൾ അത് അദ്ദേഹത്തെ തന്നെ സംഘവിരുദ്ധനും അതുപോലെ എന്താണ് കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് മറ്റുള്ളവരെ കണ്ടുകൂടാ എന്നുള്ളതായി, ഉടനെ അദ്ദേഹം ഒരു മുസൽമാനായതുകൊണ്ട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്തത്, അങ്ങനെ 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 ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് മല്ലിക ചേച്ചി എത്തിച്ചു കാര്യങ്ങൾ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തെ വിളിക്കുക, അദ്ദേഹത്തോടൊന്ന് ക്ഷമ പറയുക, അതിനുള്ളൊരു മനസ്സ് കാണിക്കുക. അത് നിങ്ങൾ പബ്ലിക്കിനെ ആരെയും അറിയിക്കേണ്ട കാര്യമില്ല. ഞാനിങ്ങനെ മമ്മൂക്കയെ വിളിച്ച് ക്ഷമ പറഞ്ഞിട്ടുണ്ടെന്നും നിങ്ങൾ ആരോടും പറയേണ്ട കാര്യമില്ല. അത് അദ്ദേഹവും നിങ്ങളും മാത്രം അറിയേണ്ട കാര്യമാണ്, അത് മറ്റാരെയും അറിയിക്കേണ്ടയും കാര്യമില്ല. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ എല്ലാവരും ഓർമ്മിച്ച് വെക്കുക, നാക്കാണ് എല്ലാവരുടെയും ശത്രു. ഓക്കെ, ഇത് ഞാനും ഓർത്ത് വെക്കുന്ന കാര്യമാണ് കേട്ടോ. ചില സമയത്തൊക്കെ നമ്മൾ കമൻറ്റുകളിയൊക്കെ മറുപടി കൊടുക്കുമ്പോൾ നമ്മളിതൊന്നും ഓർക്കാറില്ല എന്നുള്ളത് വേറൊരു സത്യം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യണം. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിലും ഞാൻ പറഞ്ഞതിനോട് യോജിക്കുന്നെങ്കിൽ യോജിച്ചാൽ മതി, ഇല്ലെങ്കിലില്ല. ഓക്കെ അല്ലേ? ചേച്ചി പറഞ്ഞതിൽ ഇന്ന പോയിന്റ് ചേച്ചി ഇന്നതുപോലെ പറഞ്ഞത് തെറ്റായിപ്പോയി ചേച്ചി എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കമൻറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഉത്തരം നീ പറഞ്ഞത് തെറ്റാണെങ്കിൽ അങ്ങനെ കമൻറ്റ് ചെയ്യാം. എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം. അതുപോലെ ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്ത് വെക്കുമെങ്കിൽ അത്രയും ഉപകാരം. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.